Krishna, നീ എന്നെ കൊല്ലരുത്. ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കൊള്ളാം. മധുരയിലോ ദ്വാരകയിലോ ഇനി ഞാൻ കാലുകുത്തില്ല. വാക്ക്. എന്നെ എന്നെ കൊല്ലല്ലേ കൃഷ്ണ.
ധർമ്മത്തിനെ ക്ഷീണിപ്പിച്ച് അധർമ്മം തലപൊക്കുമ്പോൾ ആ അധർമ്മത്തെ അമർച്ച ചെയ്ത് ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് ഈ കൃഷ്ണൻ ജനിച്ചത്. ശതധന്വാവേ, നീ അധർമ്മമാണ്, അധർമ്മത്തിന്റെ ഉടലെടുത്ത രൂപമാണ്. നിന്നെ അമർച്ച ചെയ്യാതിരുന്നാൽ നമ്മുടെ ജന്മം തന്നെ അർത്ഥശൂന്യമായി പോകും.
ഞാൻ തെറ്റ് ചെയ്തു, സമ്മതിക്കുന്നു കൃഷ്ണ. പക്ഷേ അതിലും വലിയ തെറ്റാണ് സത്രാജിത്ത് എന്നോട് ചെയ്തത്. അതിന്റെ ഉപഭോക്താവ് നീയാണല്ലോ കൃഷ്ണ. സത്യഭാമയെ ഞാൻ വിവാഹം കഴിക്കണമെന്നായിരുന്നു നിശ്ചയം. ആ നിശ്ചയം തിരുത്തി സത്രാജിത്ത് അവളെ നിനക്ക് വിവാഹം ചെയ്തു തന്നു. അതിന് പ്രതികാരം ചെയ്യാതിരുന്നാൽ ഞാൻ പുരുഷനല്ലാതാവും. അത് ഞാൻ ചെയ്തു. അതിന്റെ പേരിൽ നീ എന്നെ വധിക്കരുത്. എന്നെ ജീവിക്കാൻ അനുവദിക്കണം.
സത്യഭാമയെ നമുക്ക് പരിണയം ചെയ്തു തന്നതുകൊണ്ട് സത്രാജിത്തിനെ നീ വധിച്ചു. അതുതന്നെ നിന്നെ വധിക്കാൻ നമുക്ക് മതിയായ കാരണമാണ്. പക്ഷേ അതിന്റെ പേരിലല്ല നാം നിന്നെ വധിക്കാൻ പോകുന്നത്. നിരാലംബനായ ഒരു മനുഷ്യനെ അയാളുടെ ഗൃഹത്തിൽ ചെന്ന് ആയുധമെടുക്കാൻ പോലും അനുവദിക്കാതെ ചതിയിൽ വധിച്ചതിന്, ആ തെറ്റിന് നിന്നെ ഞാൻ ശിക്ഷിക്കുന്നു.
ആ, ആരത്? അക്രൂരരോ?
അതെ.
എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല.
അറിഞ്ഞില്ലേ ശതധന്വാവിനെ കൃഷ്ണൻ വധിച്ച വിവരം?
വധിച്ചു?
ആ, വധിച്ചു. അയാൾ മധുര വിട്ടു പോയതാ. പക്ഷെ കൃഷ്ണനല്ലേ ആള്. അദ്ദേഹം പിന്തുടർന്ന് കണ്ടെത്തി വധിച്ചു. പക്ഷെ സത്രാജിത്തിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത സ്യമന്തകം കണ്ടുകിട്ടിയില്ലെന്നാണ് കേട്ടത്. ഇപ്പോൾ കൃഷ്ണൻ അത് അന്വേഷിച്ച് നടക്കുക. അതെവിടെയുണ്ടെന്ന് അന്വേഷിക്കാൻ ആളുകളെ എമ്പാടും അയച്ചിട്ടുണ്ടെന്നാ കേട്ടത്. ആരായാലും സ്യമന്തകം കൈക്കലാക്കിയവന്റെ കഥ കഴിഞ്ഞത് തന്നെ.
ദൈവമേ, സ്യമന്തകം അന്വേഷിച്ച് കൃഷ്ണൻ ഇനി എൻ്റെ നേർക്കാണോ വരിക? ഞാനാണ് സത്രാജിത്തിനെ കൊല്ലാൻ പ്രേരിപ്പിച്ചയച്ചതെന്ന് ശതധന്വാവ് പറഞ്ഞിട്ടുണ്ടാവുമോ? ഏയ്, സാധ്യതയില്ല. ചക്രായുധം കൊണ്ടല്ലേ കൃഷ്ണന്റെ കളിയത്രയും. അതിനിടയ്ക്ക് ശതധന്വാവിനത് പറയാനിട കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ എന്തൊക്കെയായാലും ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. ഇപ്പൊ തന്നെ പുറപ്പെടാം.
സത്രാജിത്തിന്റെ വീട്ടിൽ കയറി സത്രാജിത്തിനെ വധിച്ച് സ്യമന്തകം കൈക്കലാക്കിയത് ശതധന്വാവ് തന്നെയാണ്. പിന്നെ അതെവിടെ പോകാൻ?
പിന്നെ പല സാധ്യതകളുമുണ്ടല്ലോ. അതെവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കാം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാം, നദിയിലെറിയാം, മണ്ണിൽ കുഴിച്ചിടാം. അങ്ങനെ പല പല സാധ്യതകൾ.
ശതധന്വാവ് വധിക്കപ്പെട്ട സാഹചര്യത്തിൽ നമ്മളതെങ്ങനെ മനസ്സിലാക്കും?
അത് മനസ്സിലാക്കിയേ തീരൂ. അതിനേതാനും പേരെ പല ദിക്കിലായി ഞാൻ അയച്ചിട്ടുണ്ട്. അവരതിന്റെ നിജസ്ഥിതി അറിഞ്ഞു വരും.
പ്രഭോ പ്രണാമം.
പ്രണാമം. സ്യമന്തകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അയച്ച ആൾക്കാരിൽ ഒരാളാണ്. പറയൂ രേവന്ത, എന്താണ് വിവരം?
പ്രഭോ, വ്യക്തമായും അസന്യക്തമായും ഒരു നിഗമനത്തിലെത്താനായിട്ടില്ലെങ്കിലും സാഹചര്യങ്ങൾ വിലയിരുത്തി ചില നിഗമനങ്ങളിലെത്താൻ സാധിച്ചിട്ടുണ്ട്.
എന്താണ് നിഗമനങ്ങൾ? അതുവച്ച് നമുക്ക് സ്യമന്തകം കണ്ടുപിടിക്കാൻ സാധിക്കുമോ?
സാധിച്ചേക്കും പ്രഭോ. സത്രാജിത്തിനെ വധിച്ച് സ്യമന്തകവും കൈക്കലാക്കി സ്വന്തം വീട്ടിലെത്തിയ ശതധന്യാവ് അങ്ങയുടെ വരവറിഞ്ഞ് ജീവനും കൊണ്ട് പലായനം ചെയ്യുകയായിരുന്നു.
അതാണോ നിങ്ങളുടെ സാഹചര്യ തെളിവുകൾ?
അല്ല പ്രഭു, ആ പലായനത്തിന് മുമ്പ് അയാൾ കണ്ട് സംസാരിച്ചത് ഒരേ ഒരാളോടാ, അക്രൂരരോട്.
ഉം.
അത് വെച്ച് നോക്കുമ്പോൾ രണ്ട് സാധ്യതകളാണ്. ഒന്നുകിൽ അയാളത് വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചു, അല്ലെങ്കിൽ അക്രൂരരുടെ കയ്യിലേൽപ്പിച്ചു.
ഉം.
വീട് ഞങ്ങൾ പരിശോധിച്ചു, രക്തം അവിടെയില്ല. പിന്നെയുള്ള വഴി അക്രൂരനെ കണ്ട് ചോദിക്കുകയാണ്. പക്ഷേ അക്രൂരൻ മധുര വിട്ടു പോയി കഴിഞ്ഞു.
നന്നായി. രേവന്തന്റെ നിഗമനങ്ങൾ ഏറെക്കുറെ ശരിയാണ്. സ്യമന്തകം ഇപ്പോൾ അക്രൂരന്റെ കയ്യിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. സാത്യകി,
പറഞ്ഞാലും കൃഷ്ണ.
നിങ്ങൾ തന്നെ പോകണം. എവിടെ ചെന്നിട്ടായാലും അക്രൂരരെ കണ്ടെത്തണം. അദ്ദേഹത്തെ ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടു പോരണം.
തീർച്ചയായും കൃഷ്ണ, ഞാനിപ്പോ തന്നെ പുറപ്പെടാം.
അക്രൂരരെ കാണുമ്പോൾ സാത്യകി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അയാൾ ശത്രുവല്ല, ബന്ധുവാണ്, ഉറ്റ ബന്ധുവാണ്. ഒരു കണക്കിന് ദ്വാരകയുടെ ഐശ്വര്യം തന്നെ അയാളാണ്. പൂജ്യനാണ് അയാൾ. ഭീഷണിയോ ബലപ്രയോഗമോ നടത്തരുത്. സ്നേഹബഹുമാനങ്ങളോടെ വേണം സംസാരിക്കാൻ. ആദരവോടെ വേണം ആനയിക്കാൻ.
എനിക്കറിയാമല്ലോ അക്രൂരരെ. ശതധന്വാവിനെ പോലുള്ള ചില കൊള്ളരുതാത്തവരുടെ കൂട്ടുകെട്ടുകളുണ്ടെന്നതൊഴിച്ചാൽ പരമസാത്വികനല്ലേ അദ്ദേഹം. ആ ബഹുമാനം നൽകി തന്നെ ഞാൻ അദ്ദേഹത്തെ അങ്ങയുടെ മുന്നിൽ ആനയിക്കും.
ഉം.
അങ്ങനെ ചെയ്യൂ. അക്രൂരൻ മടങ്ങി വന്നാലേ ദ്വാരകയ്ക്ക് സമാധാനമുള്ളൂ, ശാന്തിയുള്ളൂ.
അവിടുത്തെ മനസ്സ് ഞാൻ അറിയുന്നു. എന്നെ ഇവിടെ പ്രതീക്ഷിച്ചില്ലല്ലേ? ഏയ് അക്രൂരരെ, അക്രൂരരെ, ഒന്ന് നിൽക്ക, ഒന്ന് നിൽക്ക, ഓടണ്ട. അക്രൂരരെ, എന്തിനാ ഓടുന്നത്? ഞാൻ ശത്രുവായിട്ടല്ല വന്നത്, മിത്രമായിട്ടാ. ആക്രമിക്കാനല്ല, കൂട്ടിക്കൊണ്ടു പോകാനാ വന്നത്. അങ്ങയെ ആദരവോടെ കൂട്ടിക്കൊണ്ടുവരാൻ കൃഷ്ണനാണ് എന്നെ അയച്ചത്.
ഭഗവാൻ കൃഷ്ണൻ എന്താണ് കൽപ്പിച്ചത്?
പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് അങ്ങേക്ക് പരമ ആദരവ് നൽകി ദ്വാരകയിലേക്ക് കൂട്ടിക്കൊണ്ടു ചെല്ലാനാണ്. അങ്ങ് ദ്വാരക വിട്ടുപോയതോടെ അവിടുത്തെ ഐശ്വര്യം തന്നെ മങ്ങിപ്പോയെന്നും കൃഷ്ണൻ പറഞ്ഞു.
ഓ, ഞാൻ എന്തൊരു പാപിയാണ്! ഞാൻ ചെയ്തതും ചെയ്യിപ്പിച്ചതും എല്ലാം തെറ്റാണ്. കൃഷ്ണന്റെ സ്നേഹവാത്സല്യങ്ങൾ എന്റെ നേർക്കുണ്ടായിട്ടും ഞാൻ അദ്ദേഹത്തിന് ഹിതമല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചല്ലോ. എന്തൊരു പാപിയാണ് ഞാൻ!
സാരമില്ല അക്രൂരരെ, കൃഷ്ണൻ എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. അദ്ദേഹം അങ്ങേ പാപിയായോ കുറ്റക്കാരനായോ കരുതുന്നില്ല. കുറ്റം ചെയ്ത ശതധന്വാവിന് കൃഷ്ണൻ ഉചിതമായ ശിക്ഷ നൽകിക്കഴിഞ്ഞു.
അത് ഞാൻ അറിഞ്ഞു. ആ ശിക്ഷാവിധി എന്റെ നേർക്കും വരുമോന്ന് ഭയന്നിട്ടാണ് ഞാൻ മധുരാനഗരം വിട്ടുപോന്നത്.
എന്തിന് കൃഷ്ണൻ അങ്ങേ ശിക്ഷിക്കണം? ഒരിക്കലുമില്ല. അങ്ങ് മടങ്ങി വന്നാലേ ദ്വാരകയിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകൂ എന്നും അദ്ദേഹം പറഞ്ഞു.
എനിക്ക് സമാധാനമായി. കൃഷ്ണൻ എന്നോട് പകയില്ലെന്നറിഞ്ഞപ്പോ എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസമായി. ഇനി എവിടെ വേണമെങ്കിലും വിളിച്ചാ ഞാൻ വരാം.
പിന്നെ മറ്റൊന്നുകൂടി അന്വേഷിച്ചറിയാൻ കൃഷ്ണൻ പറഞ്ഞിരുന്നു.
എന്താണത്?
സ്യമന്തകത്തെക്കുറിച്ചാണ്. അതെവിടെയുണ്ടെന്ന് ഇതുവരെയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങയുടെ കയ്യിലുണ്ടാകുമെന്ന് കൃഷ്ണൻ സൂചിപ്പിച്ചു. അത് ശരിയാണോ? സ്യമന്തകം അങ്ങയുടെ കയ്യിലെത്തിയിട്ടുണ്ടോ?
അതെൻ്റെ കയ്യിലുണ്ട്. ഇതുകൊണ്ട് എന്ന് ഭഗവാൻ കൃഷ്ണനെ ഏൽപ്പിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അങ്ങ് തന്നെ കൃഷ്ണന്റെ കയ്യിൽ നേരിട്ട് കൊടുത്തോളുക.
ആ, അങ്ങനെയാവാം.
എങ്കിൽ പുറപ്പെടാം. വരിക.
ഭഗവാൻ ശ്രീകൃഷ്ണനെ ശബൽക്കപുത്രനായ അക്രൂരൻ വന്ദിക്കുന്നു.
പ്രണാമം അക്രൂരരെ, പ്രണാമം.
പ്രണാമം.
ഇങ്ങനൊരു സന്ദർഭത്തിൽ അങ്ങയെ വീണ്ടും കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് ആമ്പാടിയിലേക്ക് വന്ന സന്ദർഭമാണ്. അവിടെ നിന്നും അങ്ങയുടെ തേരിൽ ഞാനും ബലരാമ ജ്യേഷ്ഠനും മധുരയിലേക്ക് പുറപ്പെട്ട മുഹൂർത്തമാണ്.
അതേ പ്രഭു, ഞാനും അതോർക്കുന്നു. അങ്ങയുടെ വേർപാടിൽ വ്യസനിച്ച് പശുക്കിടാങ്ങൾ പോലും കണ്ണീർ വാർത്ത ആ സന്ദർഭം.
അന്ന് നമ്മുടെ വിടവാങ്ങൽ ആമ്പാടിയിലുണ്ടാക്കിയ വ്യസനത്തിന് സമാനമായൊരു വ്യസനം അങ്ങയുടെ അസാന്നിധ്യം കൊണ്ട് ഇവിടെയുമുണ്ടായി. കന്നുകാലികൾക്ക് രോഗം, കൃഷിക്ക് അപജയം ഒക്കെയും അങ്ങയുടെ അസാന്നിധ്യത്തിന്റെ ഫലമാണ് അക്രൂരരെ.
പ്രഭു, ധനത്തോടുള്ള ആസക്തി കൊണ്ടോ സ്യമന്തകം സ്വന്തമാക്കാനുള്ള അതിമോഹം കൊണ്ടോ അല്ല ഞാൻ മധുര വിട്ടുപോയത്. അത് അങ്ങയുടെ കോപം ഭയന്ന് മാത്രമാണ്. ആ കോപം എന്നെ വേട്ടയാടുന്നില്ലെന്നറിഞ്ഞ നിമിഷത്തിൽ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു ഭഗവാനെ.
അത് നന്ന്. ശതധന്വാവ് സ്യമന്തകരത്നം അങ്ങയെ ഏൽപ്പിച്ചു എന്ന വസ്തുത നേരത്തെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. സ്യമന്തകം മോഷ്ടിക്കാനുള്ള ശ്രമത്തിനിടയിൽ ശതധന്വാവ് വധിച്ചു കളഞ്ഞ സത്രാജിത്തിന് ആൺമക്കളില്ലാത്തതിനാൽ സത്യഭാമയുടെ മക്കൾ പിണ്ടക്രിയകളെല്ലാം നടത്തി ഗണമോചനം വരുത്തിയിട്ടുണ്ട്. ആ നിലയ്ക്ക് അതിന്റെ അവകാശികൾ സത്യഭാമയുടെ മക്കളാണ്. പക്ഷേ അത് തിരികെ തരാൻ നാം ആവശ്യപ്പെടുന്നില്ല. എന്നാൽ മറ്റൊരു കാര്യം അങ്ങ് ചെയ്തേ തീരൂ. ഇക്കുറിയും നാം അതെടുത്തിട്ടില്ലെന്ന് പൗരജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിന് ആ രത്നം മറ്റുള്ളവരെ കാണിച്ച് സംശയ നിവാരണം വരുത്തണം. ആദ്യം പ്രസേനനെ കൊന്ന് ആ രത്നം നാം അപഹരിച്ചുവെന്ന് അപമാനമുണ്ടായി. ഇപ്പോൾ ശതധന്വാവിനെ കൊന്ന് നാം അതെടുത്തു എന്നാണ് പുതിയ കഥ. ആ തെറ്റിദ്ധാരണ മാറ്റിയേ ഒക്കൂ.
തീർച്ചയായും ഭഗവാനെ, അതിന് ഞാൻ എപ്പോഴും സന്നദ്ധനാണ്. ഏത് സഭയിലും സമാജത്തിലും ഈ രത്നം പ്രദർശിപ്പിച്ച് ഇത് ശതധന്വാവ് എന്നെ ഏൽപ്പിച്ചതാണെന്ന് പറയാൻ ഞാൻ സന്നദ്ധനാണ്.
ശരി, നാം അതിന് വഴിയൊരുക്കാം.
നമസ്കാരം എന്റെ പ്രിയപ്പെട്ട ദ്വാരകാവാസികളെ. ഒരു കടങ്കഥ പോലെ സങ്കീർണമായി മാറിയ ഒരു സംഭവ പരമ്പരയുടെ സത്യമറിയിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ശതധന്വാവിനെ വധിച്ച് നാം സ്യമന്തകരത്നം സ്വന്തമാക്കിയെന്ന് വിശ്വസിക്കുന്ന ചിലരെങ്കിലും ഈ ദ്വാരകയിലുണ്ടാവും. അവർക്കതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് എന്റെ ശ്രമം. ബാക്കി കാര്യങ്ങൾ അക്രൂരർ പറയട്ടെ.
ദ്വാരക നിവാസികളെ, സ്വയം ഒരു തെറ്റ് ചെയ്തില്ലെങ്കിലും തെറ്റ് ചെയ്ത ശതധന്വാവിനോടൊപ്പം നിന്നു എന്ന തെറ്റ് ഞാൻ ചെയ്തു. സത്രാജിത്തിനെ വധിച്ച് സ്യമന്തകം കൈക്കലാക്കിയ ശതധന്വാവ് അന്നു തൊട്ടേ ഭയന്നു കഴിയുകയായിരുന്നു. കൃഷ്ണൻ തന്നെ തേടി വരുമെന്നറിഞ്ഞ നിമിഷം അയാൾ എന്നെ തേടി വന്നു. സ്യമന്തകം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്കറിവുള്ളതാണല്ലോ. ഭഗവാനെ, കൃഷ്ണ,
സ്നേഹിതരെ, ഇതാണ് ആ വിശിഷ്ടരത്നം. ഇത് നമ്മുടെ കയ്യിലായിരുന്നില്ല എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായില്ലേ? ഇനിയും ഇതെന്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സത്യവാനും നീതിനിഷ്ഠനും ഭക്തനും ദേവാംശ സംഭൂതനുമായ അക്രൂരന് തന്നെ ഞാനിത് മടക്കിക്കൊടുക്കുന്നു.
ഭഗവാനെ,
ഇനിയുള്ള കാലം സ്യമന്തകം അദ്ദേഹത്തിന്റെ കയ്യിലിരുന്നു കൊള്ളട്ടെ. ഇത് വാങ്ങിയാലും അക്രൂരരെ.
ഭഗവാനെ, ഭഗവാൻ ശ്രീകൃഷ്ണന് നന്ദി. എൻ്റെ ജീവൻ തന്നെ അങ്ങെടുത്തേക്കുമെന്ന് ഭയന്നാണ് ഞാൻ പലായനം ചെയ്തത്. അതുണ്ടാകാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങയോട് കടപ്പെട്ടവനാണ്. ഇപ്പോഴിതാ വിലതീരാത്ത ഈ രത്നവും അങ്ങെനിക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഇതോടെ ഈ ജന്മം മുഴുവൻ ഞാൻ അങ്ങേക്ക് വിധേയനായിരിക്കുന്നു ഭഗവാനെ.
അക്രൂരരെ, അങ്ങയെപ്പോലെ ഒരു സാത്വികന്റെ കയ്യിലിരുന്നാലേ ഈ രത്നത്തിന് നന്മ വരികയുള്ളൂ. അങ്ങയിലൂടെ ഈ രത്നത്തിനും ഈ രത്നത്തിലൂടെ ദ്വാരകയ്ക്കും നന്മ വരട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
ഭഗവാനെ,
എല്ലാവർക്കും നന്മ വരട്ടെ.
വന്നാലും.
ഭഗവാനെ.
അങ്ങനെ സൂര്യൻ ഭവതിയുടെ പിതാവ് സത്രാജിത്തിന് നൽകിയ സ്യമന്തകരത്നം പല വഴികളിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ അക്രൂരരുടെ കയ്യിലെത്തിയിരിക്കുകയാണ്.
അങ്ങനെ കൊടുക്കേണ്ടിയിരുന്നില്ല. ദിവസവും എട്ട് ഭാരം സ്വർണം തരുന്ന ആ രത്നം യഥാർത്ഥത്തിൽ എന്റെ സ്വത്തല്ലേ? അത് നമുക്ക് തന്നെ സൂക്ഷിക്കാമായിരുന്നു.
പ്രപഞ്ചത്തിന് ഒരു ചാക്രിക ഗതിയുണ്ട്. ഒരു നദി അനുനിമിഷം പുത്തനാകുന്നത് പോലെ തന്നെ ഈ ചാക്രികയാനവും നിമിഷം പ്രതി പുതിയ അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നു. അതാണ് ജീവന്റെ ആധാരം.